അതിജീവനത്തിൻ്റെ രക്ഷാപ്രവർത്തനങ്ങൾ ഏറെ കണ്ട ദുരന്തഭൂമിയിൽ മൊയ്തുക്കയുടെ ജീവിതം, കാരണം ഈ ഊന്നുവടിയിലൂടെയാണ് ജീവിക്കുന്നതെങ്കിലും തൻ്റെ കൂടെപ്പിറപ്പുകളെ രക്ഷിക്കാൻ വേണ്ടി മൊയ്തുക്ക എടുത്ത ഒരു ത്യാഗമുണ്ട്. ആ ത്യാഗത്തെക്കുറിച്ച് മൊയ്തുക്ക തന്നെ പറയുമ്പോൾ അതിൻ്റെ ആ ഒരു ഭീകരത, അത് ആ ഒരു ഉരുൾപൊട്ടലിൻ്റെ ഭീകരത എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. മൊയ്തുക്ക, എങ്ങനെയാണ് നമ്മുടെ ഈ ആ ഒരു രക്ഷാപ്രവർത്തനം എങ്ങനെയായിരുന്നു? മൊയ്തുക്കയും മൊയ്തുക്കയുടെ കുടുംബങ്ങൾ എങ്ങനെയാണ് മൊയ്തുക്ക രക്ഷിച്ചത്?
രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട് കുറച്ച് പുഴ അങ്ങോട്ട്, കാരണം എൻ്റെ പിന്നെ വീട് കഴിഞ്ഞിട്ട് കുറച്ച് ഇങ്ങോട്ട് വരണം, വീട് കുറച്ച് വീടുകൾ, ഞാൻ ലാസ്റ്റ് നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഈ ഒരു രണ്ട് രണ്ടര ഉള്ളിലായിട്ട് കൃത്യം ടൈം എനിക്ക് പറയാൻ പറ്റില്ല. ഈ പിന്നെ ഉറക്കം തെളിഞ്ഞ് നോക്കുമ്പം തന്നെ പിന്നെ ഒന്നായിട്ട് ചെളി വന്ന് കയറിയ ഒരവസ്ഥ. എൻ്റെ കാലിന് മുട്ടിന് അന്നേരം തന്നെ ചെളിയാണ്. ഞാൻ മകളെ റൂമിലേക്ക് കിടത്ത് കിടക്കുമ്പോൾ ഫുൾ ചെളിയായിപ്പോയി. ചെളി ഇങ്ങനെ വെള്ളം അടിച്ച് കയറി വരികയാണ്. കാരണം ഈ ഉരുൾ പൊട്ടി വരുന്ന വഴിക്കന്നെ നമുക്ക് ഇറങ്ങി പോകാനുള്ള ക്യാപ്പുള്ളൂ. ബേക്ക് പോയാലും ഇടത് വശം പോയാലും പിന്നെ പുഴയാണ്. ഈ റൈറ്റ് സൈഡ് മാത്രമേ ഞങ്ങൾക്ക് റോഡിലേക്ക് കയറാൻ പറ്റൂ. ആ വഴി തന്നെ ഈ ഉരുൾ പൊട്ടി വരുന്നത് വെള്ളം വെള്ളവും ചെളിയും എല്ലാം കൂടെ വരും. ഫസ്റ്റ് വരുന്നത് ചെളിയാണ്. അതിൽ ഈ മകനെ എടുത്തിട്ട് ഈ റൂമിൽ തന്നെ സാഹസികമായിട്ടാണ്, അതായത് കഴുത്തോളം ചെളി വന്ന് ചെളി വന്ന് കുട്ടീനെ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ടും ഈ ബെഡിൻ്റെ സഹായത്താൽ ഈ ഫാന് പിടിക്കാൻ കിട്ടി. ആ ഫാന് പിടിച്ച് ഞാൻ സൈഡിലോട്ട് ഇറങ്ങുകയാണ്. ആ സൈഡിൽ തന്നെ വാതിൽ. അപ്പം അതിന് അകത്തുനിന്നും പുറത്തുനിന്നും ചെളി വന്ന് അടഞ്ഞ് ചെറിയൊരു ക്യാപ്പുണ്ട്. ആ ക്യാപ്പിലൂടെ ഈ ചെളിയിലേക്ക് തന്നെ ചാടിയിട്ട് അപ്പോഴത്തേക്ക് ഡൈനിങ് ഹാളിലും ഫുൾ ഏറെക്കുറെ ചളി വന്ന് ഇറങ്ങി. പക്ഷേ ഫസ്റ്റ് വാതിൽ അവിടെ കാണുന്നില്ല. അവിടെ വാതിൽ ഓപ്പണായി കിടക്കുക, ചെളി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതിൽ കൂടെ സാഹസികമായി എങ്ങനെയൊക്കെയോ മുറ്റത്തിറങ്ങി മുറ്റത്തിറങ്ങി ഇവളെയും പിടിച്ച് ഈ മോനെയും തൂക്കി അതിൽ തോളിലും ഇടുന്നുണ്ട്, തലയിലും വെക്കുന്നുണ്ട്. റൂമിൽ നിന്ന് ഇങ്ങനെ തൂക്കി പിടിച്ചാൽ രക്ഷപ്പെട്ടു. അതായത് ഞാനേതായാലും പോകുകയാണ്, ഞങ്ങൾ രണ്ടാളും തീരുമാനിച്ചു, മൂന്നാളും പോവുകയാണ്. പക്ഷേ ഞങ്ങൾ പോയിന് പോയതിന് ശേഷം ഇവൻ പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇവനെ പൊക്കി പിടിക്കുന്നത്. എന്തിനു പറയാം, എങ്ങനെയൊക്കെയോ ഞങ്ങൾ വീടിന്ന് പുറത്തിറങ്ങാൻ സാധിച്ചു. പുറത്തിറങ്ങിയിട്ട് പ്രയോജനമൊന്നുമില്ല. പുറത്ത് അതിസാഹസികമായ മരവും വെള്ളമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിൽ കൂടെ നടക്കലുമില്ല, ഓടലുമല്ല, ഓടാൻ കഴിയില്ല. അതിൽ ഈ വരുന്ന വഴിക്കാണ് ഈ രണ്ട് കാലും ഇങ്ങനെ കുടുങ്ങി മുറിവും, ഈ കാല് ഈ കാല് ഈ നല്ല കട്ടി നല്ല കനണ്ടായിരുന്നു. ഇതൊക്കെ ഇത് മരങ്ങളൊക്കെ വന്ന് തട്ടിയിട്ട് ഇതിപ്പോൾ ഇന്നിപ്പോൾ അഴിച്ച് കെട്ടണം. അത് അത്രയും നല്ലായിരുന്നു. നീര് ഈ വണ്ണുണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസമായിട്ട്, നാലഞ്ച് ദിവസമായിട്ട് ഭയങ്കര. അതിൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ മകളും പിന്നെ ഈ കുട്ടിയും ഭാര്യയും മറ്റുള്ള മക്കളൊക്കെ മെഡിക്കൽ കോളേജിലായിരുന്നു.
അപ്പോൾ വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു മൊയ്തുക്കാൻ്റെ ആ സമയത്ത്?
അത് അവർക്ക് ഒരു ഓപ്പറേഷത്തിന് വേണ്ടിയിട്ട് മൂത്ത മകൾക്ക് നമുക്കൊരു വയറുവേദന തുടങ്ങിയതാണ്. അപ്പം ഇപ്പോൾ ഇക്കറ ഹോസ്പിറ്റലിൽ നിന്ന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അതിപ്പോൾ രണ്ട് മാസമായി അതും കൊണ്ട് കളിക്കുകയാണ്. അവരും കൂടി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കില്ല.
നൂറ് ശതമാനം ഞാൻ ഉറപ്പിച്ച കാര്യമാണ്, തൊണ്ണൂറ്റൊൻപത് ശതമാനം ഞാൻ ഉറപ്പിച്ചതാണ്. ഒരു ശതമാനമേ ഉള്ളൂ. അരമണിക്കൂർ നേരം പിന്നെ ഈ റൂമിൽ നിന്ന് ഞങ്ങൾ പല അഭ്യാസങ്ങളും പയറ്റി കളിക്കുന്നുണ്ട് ഈ റൂ ഈ റൂമിൽ വെച്ചിട്ട്. അതിൽ നിന്ന് ഇറങ്ങാൻ കഴിഞ്ഞില്ല. കാരണം ഇതിന് മുട്ടണ് ചെളി. അതായത് സീലിംഗ് ഫാന് കിടക്കുന്ന എൻ്റെ വീടിൻ്റെ അടി പതിനൊന്നേ കാലാണ് ഹൈറ്റിക്ക്. ഈ പതിനൊന്നേ കാലിലേക്ക് നമ്മൾ പോവില്ലല്ലോ, രണ്ടാൾ നിന്നാലും പതിനൊന്നേ കാല് പോവില്ല. ആ ലെവലിൽ ചെളി വന്ന് ആ ലെവലിൽ ചെളി വന്ന് നിൽക്കുകയാണല്ലോ. അതിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെ നൂറിലൊന്ന് നൂറിലൊരു ശതമാനവും രക്ഷപ്പെടാനേ പറ്റൂ.
അപ്പോൾ ആ വീടിൻ്റെ അവസ്ഥ എന്താണ്? ഇപ്പം നിലവിലുള്ള വീടിൻ്റെ അവസ്ഥ എന്താണ്?
വീട് അവിടെ ഇല്ലാന്ന് ആളുകൾ പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അവസ്ഥ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല. എൻ്റെ ചുറ്റുവട്ടത്തുള്ള ഒരുപാട് ആളുകൾ മരിച്ചു. ഇപ്പോൾ പിന്നെ ഒരു എൻ്റെ ഒരു പരിചയക്കാരെ സുദർശ, ആ ഓൻ്റെ മകന്, പിന്നെ എൻ്റെ വെള്ളമുണ്ട ആ ഭാഗത്തുനിന്ന് കല്യാണം കഴിച്ചുകൊണ്ട് ഒരു മാമി എന്ന് പറയുന്ന കുട്ടി, ആ കല്യാണത്തിനും ഞാൻ ഇടപെട്ടതാണ്. ആ കുട്ടി മരിച്ച്, ആ കുട്ടീൻ്റെ ഉമ്മ മരിച്ച്, അങ്ങനെ വേറെയും കുറേ മരണങ്ങൾ അവിടെ ഉണ്ട്. അതൊക്കെ ഞാൻ ഇവിടെ നിന്ന് ഇവിടെ വന്ന് കിടന്നതിന് ശേഷം പേപ്പറിൽ കാണുന്നതാണ്. അല്ലാതെ അവിടുത്തെ അവസ്ഥ ഒന്നും എന്നോട് ചോദിക്കരുത്. കാരണം അന്നത്തെ ആ ഭീകരത ഇന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അതായത് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല.
എന്തായാലും മൊയ്തുക്കായുടെ ആ ഒരു ധീരമായിട്ടുള്ള ആ ഒരു ഇടപെടൽ തന്നെയാണ്. കാരണം ആ പ്രതിസന്ധിയിൽ കൂടെയിലും പതറാതെ മക്കളെയും പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങാൻ കഴിഞ്ഞു. ആ ഭാഗ്യം തന്നെയാണ് നമ്മളോടിപ്പോൾ പങ്കുവെച്ചത്. എന്തായാലും ഈ ഒരു തീവ്രമായ ആ ഒരു അനുഭവം കേൾക്കുമ്പോൾ തന്നെ അവിടുത്തെ ഭീകരാവസ്ഥയെക്കുറിച്ചറിയാം. കാരണം ഒരു വീടിൻ്റെ ഫാനോളം ഉയർന്ന ചളിയിൽ നിന്നുകൊണ്ട് ഫാനിൽ നിന്ന് പിടിച്ച് രക്ഷപ്പെടുന്ന ഒരവസ്ഥ. എന്തായാലും മൊയ്തുക്കയും കുടുംബവും ഇപ്പോൾ സുരക്ഷിതരാണ്. മറ്റുള്ളവരുടെയും നല്ല വാർത്തകൾ കേൾക്കാനാണ് മൊയ്തുക്ക ആഗ്രഹിക്കുന്നത്.